മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ഗായിക അഞ്ജു ജോസഫും ഭർത്താവ് ആദിത്യ പരമേശ്വരനും. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവർ വിവാഹിതരായത്. രജിസ്റ്റർ വിവാഹമായിരുന്നു. തൊട്ടു പിന്നാലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷൻ പരിപാടികളും നടത്തിയിരുന്നു. ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും അഞ്ജു ജോസഫും ഭർത്താവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. താരത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇന്നും സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അഞ്ജു ജോസഫിന്റെ പുത്തൻ വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ സമയത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മുഖമായിരുന്നു ഐശ്വര്യ ലക്ഷ്മിയുടേത്. ഐശ്വര്യ മറ്റാരുമല്ല, കുമാരി, ഹലോ മമ്മി എന്നീ സിനിമകളിലൊക്കെ നായികയായി എത്തിയ നടിയാണ്. ഐശ്വര്യ ലക്ഷ്മിയും അഞ്ജുവിനും കൂട്ടുകാർക്കുമൊപ്പം ഡാൻസ് കളിക്കാനും ഫംഗ്ഷൻ ആഘോഷങ്ങൾക്കും എല്ലാത്തിലും ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഐശ്വര്യ ലക്ഷ്മിയും അഞ്ജു ജോസഫും ഭർത്താവ് ആദിത്യ പരമേശ്വരും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. നിരവധി പേരാണ് ഇത് തിരക്കിക്കൊണ്ട് രംഗത്തെത്തിയതും. തിരുവനന്തപുരക്കാരിയായ ഐശ്വര്യ ലക്ഷ്മിക്ക് നിങ്ങളുടെ പ്രണയത്തിലുള്ള റോൾ എന്താണ് എന്ന് ആരാധകർ അഞ്ജു ജോസഫിന്റെ വിവാഹ ദിവസം തന്നെ ചോദിച്ചിരുന്നു. ഒരു സഹോദരിയെ പോലെയായിരുന്നു ഐശ്വര്യ അഞ്ജുവിന്റെ വിവാഹത്തിന് ഓടി നടന്നത്. അത് തന്നെയായിരുന്നു നടി ഐശ്വര്യയുടെ മുഖം ഏറെ ശ്രദ്ധിക്കാനുണ്ടായ പ്രധാന കാരണവും. കല്യാണത്തിന്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ പ്രണയകഥയും എല്ലാം തുറന്നു പറയാമെന്ന് താരദമ്പതികൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഒടുവിൽ പ്രണയത്തെക്കുറിച്ചും ഐശ്വര്യ ലക്ഷ്മിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും താരദമ്പതികൾ തുറന്നു പറഞ്ഞു. ഇരുവരുടെയും വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ ബന്ധം കുട്ടിക്കാലം മുതലുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. എന്നാൽ ജീവിതത്തിലെ പല ഘട്ടങ്ങളും വന്നപ്പോൾ ഞങ്ങളുടെ കരിയർ മാർഗങ്ങൾ തേടി ഞങ്ങൾ രണ്ടുപേരും രണ്ട് ദിക്കിലായി. ഒടുവിൽ സംഗീതം, പാട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജു അതിന്റെ വഴക്കിലായി. പിന്നീട് വിവാഹിതയാവുകയും ചെയ്തു. സ്വാഭാവികമായും അകൽച്ചകൾ വന്നപ്പോൾ രണ്ടുപേരും രണ്ട് ദിക്കിലായി. കോവിഡ് ശേഷമാണ് അഞ്ജു റീലുകളിലും യൂട്യൂബിലുമെല്ലാം ഫേമസ് ആയി തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും പരിചയത്തിലായി. ഞങ്ങളുടെ പഴയ ബന്ധം വീണ്ടും ഒന്ന് പുതുക്കി. അതോടെ ഞങ്ങൾ രണ്ടുപേരും സൗഹൃദത്തിലായി. പിന്നീട് പ്രണയത്തിലേക്കും എത്തി. ഒരു ന്യൂ ഇയർ ഇവന്റിന് അഞ്ജു വർക്കലയിൽ വന്നിരുന്നു. ആ സമയത്താണ് ഞാൻ അവളെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം പോയത്. അഞ്ജുവിന്റെ കൂടെയും രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നായിരുന്നു ഐശ്വര്യ ലക്ഷ്മി. ആ ബന്ധമാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. എന്നാൽ ഞങ്ങളുടെ പ്രണയ സാഫല്യത്തിന് വേണ്ടി ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഹംസമായി മാറുകയായിരുന്നു. അവരാണ് ഞങ്ങളുടെ ഉള്ളിലെ പ്രണയത്തെ മൊട്ടിട്ട് വളർത്തിയത്. ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലായി. ഇതാണ് ഞാനും ഐശ്വര്യ ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധമെന്നും ആദിത്യ സംസാരിച്ചു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.